ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെ രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പൂ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് രേവതിയോട് പറയാണ്, അതും അച്ഛൻ വഴിയിട്ട്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, എടുത്ത് വെക്കാൻ പറയച്ചാ. അങ്ങനെ എടുത്ത് വെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി നോക്കിയപ്പോൾ ദേ ചുമ്മാ ചൊറിയും കൊത്തിയിരിക്കുകയാണ് സുധി. അപ്പോൾ സുധീനെ വിളിച്ചു പൂ എടുത്ത് വെക്കാൻ സഹായിക്കാനായിട്ട്. പക്ഷേ സുധി പറഞ്ഞു, പിന്നെ 7 ഡിഗ്രിയുള്ള ഞാനോ പൂ എടുത്ത് വെക്കാനോ? ആ 7 ഡിഗ്രി, നിനക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ. ആ ജോലി കിട്ടൂലോ, എന്തായാലും മര്യാദയ്ക്ക് വന്നോണം എന്ന് സച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ സുധി എഴുന്നേറ്റ് പോകാനായിട്ട് തുടങ്ങുകയാണ്. പോകാനല്ല, പൂ എടുക്കാൻ പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും സുധി പറഞ്ഞു, അവിടെ ഇരുന്നാൽ മതി, പോകണ്ട, എങ്ങോട്ട് വാടാ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഒന്ന് പേടിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും സുധി എഴുന്നേറ്റ് പോവുക. സുധിയുടെ ആ പിടിച്ചിരുത്തലൊന്നും വക വെച്ചില്ല, എഴുന്നേറ്റ് പോവാണ്. മാത്രമല്ല രേവതിയും പൂ എടുക്കാനായിട്ട് ഇറങ്ങിപ്പോവുക. ചെല്ലടാ അങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രനും നമ്മുടെ സുധിയെ ഓടിക്കുകയാണ് പൂ എടുക്കാനായിട്ട്. എടാ നീ നോക്കി നിൽക്കാതെ നിന്നോട് പറഞ്ഞു കേട്ടില്ലേടാ പൂക്കളെടുത്ത് വെക്കാനായിട്ട്. അച്ഛാ എൻ്റെ ഒരു സ്റ്റാറ്റസ് വെച്ച് ഞാൻ, അയ്യോ നിൻ്റെ ഒരു സ്റ്റാറ്റസ്. രേവതി ചോദിച്ചു, ഓട്ടോയിൽ നിന്ന് ഇവിടെ എടുത്ത് വെച്ച ആൾക്ക് ഇതൊന്ന് അകത്ത് എടുത്ത് വെച്ചൂടെ? അപ്പം നിന്നെ ആരെങ്കിലും വിളിച്ചായിരുന്നോ? നീ പോയി മാല കെട്ടിക്കേ, ഞാൻ നിന്റെ എണ്ണ എടുക്കാനായിട്ട് വന്നതാ, എണ്ണ ഒക്കെ നീ അകത്തിരുന്ന് എടുത്താൽ മതി, നീ പോയി മാല കെട്ടങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ ഓടിച്ചു വിടുക. സുധിയാണെങ്കിൽ പൂ കൊണ്ട് കയ്യിൽ കോരിക്കൊണ്ട് പോകാൻ പോലെ ഒരു പിടി പൂ എടുത്ത് അകത്തേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുകയാണോ. കയ്യിൽ കോരിക്കൊണ്ട് പോകാനല്ല പറഞ്ഞത്, ഇതെടുത്തോണ്ട് പോകാനാ പറഞ്ഞത്. അയ്യോ ഇതെനിക്കൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് സുധി ഇങ്ങനെ നിൽക്കുകയാണ്. നീ എടുക്കണ്ട, ഞാൻ എടുത്ത് വെച്ചുതരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി എന്ത് ചെയ്തു, സച്ചി ഇവൻ്റെ ഒരു തോളത്തേക്ക് ഒരു കൊട്ടയും അടുത്ത തോളത്തേക്ക് അടുത്ത കൊട്ടയും എടുത്തോളൂ ഒറ്റ തള്ളും കൊടുത്തു നേരെ അകത്തേക്ക് നമ്മുടെ സുധി ഒരു അങ്ങോട്ട് പാഞ്ഞങ്ങോട്ട് ചെന്നു കേട്ടോ. അവസാനം രവീന്ദ്രൻ പിടിച്ചു നിർത്തി. ഇതെന്തുവാടാ ഇത്, പിടിക്കച്ചാ പിടിക്കച്ചാ പിടിക്കച്ചാ, അയ്യോ എൻ്റെ തല പോവേ, എൻ്റെ കൈ പോവേ, എനിക്ക് കൈ വേദനിക്കുന്നേന്നും പറഞ്ഞ് നമ്മുടെ സുധി കാറാണ്. അവസാനം പൂവൊക്കെ ഇറക്കി വെച്ചു കൊടുക്കുകയാണ്. ഒരു വക ചെയ്യാനായിട്ട് നമ്മുടെ സുധിക്ക് പറ്റത്തില്ല. ഓ പൂക്കോട്ടയൊക്കെ എടുത്ത് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കുക, കൊണ്ട് തട്ടാച്ചാന്നും പറഞ്ഞ്. ദേ മര്യാദയ്ക്ക് തട്ടിയില്ല, നിന്നെ ഇപ്പം ഞാൻ തട്ടുമെന്ന് പറഞ്ഞപ്പോഴേക്കും കൊണ്ടുപോയി കുടഞ്ഞിടുവാണേ. ഇനി അടുത്ത ട്രേ എടുത്തോണ്ട് വന്നേടാ എന്ന് പറഞ്ഞു ഓരോ ട്രേ ആയിട്ട് എടുത്തോണ്ട് വരാനായിട്ട് പോവുക. തടിയനെങ്കിൽ അവന് ശീലവും ഇല്ല, ഒന്നും ചെയ്യത്തില്ല, അല്ലെങ്കിൽ നടക്കാനെങ്കിലും പോകണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയാണ് കേട്ടോ. വർഷ ഡബ് ചെയ്യാണ്. ഡബ്ബൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വർഷ പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ട്, ഞാനെന്നാ ഫുഡ് കഴിച്ചിട്ട് വരട്ടെ എന്ന് അയാളോട് ചോദിക്കും. ഞാൻ പിന്നെ ചെയ്താൽ പോരെ, ആ ഫുഡ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ വർഷയോട്. ഫുഡ് വന്നിട്ടുണ്ടോ? അതെങ്ങനെ ഞാൻ ഓർഡർ ചെയ്തില്ലല്ലോ. ആ വർഷയ്ക്കുള്ള ഫുഡൊക്കെ ഓർഡർ ചെയ്യാതെ തന്നെ ഇവിടെ വരും എന്നും പറഞ്ഞുകൊണ്ട് വർഷ ഇറങ്ങി നോക്കിയപ്പോൾ ദേ ശ്രീകാന്ത് വന്ന് പുറത്തിങ്ങനെ ഇരിക്കുക കേട്ടോ ഫുഡൊക്കെ ആയിട്ട്. ശ്രീകാന്തേ എന്ന് വിളിച്ചുകൊണ്ട് വർഷ ഭയങ്കര സന്തോഷത്തോട് ഓടി വരികയാണ് ശ്രീകാന്തിൻ്റെ അരികിലേക്ക്. എന്നിട്ട് ശ്രീകാന്തിനെ വന്ന് കെട്ടിപ്പിടിച്ച്, നീ എന്താടാ, നീ എപ്പോ വന്നു?
എന്തിനാ വന്നത്? അത് ചുമ്മാ ഒരു സർപ്രൈസ്, ഇച്ചിരി നേരമായുള്ളൂ വന്നിട്ട്, ദാ കഴിക്ക് എന്നും പറഞ്ഞുകൊണ്ട് എടുത്തു കൊടുക്കുകയാണ് ഫുഡ്. ഞാനും പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നല്ലോ, സാധാരണ ഓർഡർ ചെയ്താൽ പോലും നീ വല്ല പയ്യൻ്റെ കയ്യിലും കൊടുത്തു വിടുമായിരുന്നല്ലോ പതിവ്. ഇത് ഓർഡർ ചെയ്യാതെ നീ തന്നെ കൊണ്ടു തരുന്നു. എന്തോ ഗുട്ടൻസ് ഉണ്ടല്ലോ, എന്തോ സ്പെഷ്യൽ ആണല്ലോ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ എന്നൊക്കെ ഇവള് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറഞ്ഞു, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, രാവിലെ നീ എനിക്കൊരു ഗിഫ്റ്റ് തന്നായിരുന്നല്ലോ. എന്ത് ഗിഫ്റ്റ്? നീ ഓർത്തു നോക്കി, രാവിലെ എനിക്ക് തന്ന ഗിഫ്റ്റ്. ഓ കിസ്സോ? പിന്നില്ലേ, നമ്മുടെ പിണക്കം മാറ്റാനായിട്ട് നിന്റെ ആ കിസ് സഹായിച്ചില്ലേ? ഹാ ഹാ, അങ്ങനെ പിണക്കം മാറുവാണെങ്കിൽ ഞാനിനി എന്നും കിസ് തരാം. അപ്പോഴേക്ക് ഇവർക്ക് രണ്ടുപേർക്ക് റിയലൈസ് ചെയ്ത് തുടങ്ങിയിട്ട് വെറുതെ വഴക്കിടുന്നു, നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഒന്നും രണ്ടും പറയുന്നു, അങ്ങനെ വഴക്കിൻ്റെ ആവശ്യം വേണ്ട എന്നിവർ തന്നെ തീരുമാനിക്കുകയാണ്. മാത്രമല്ല ഇന്നലെ അമ്മ കൂടി ചോദിച്ചു എന്നിങ്ങനെ ശ്രീകാന്ത് പറയുക. അപ്പോൾ ആൻറ്റി എന്നോടും ചോദിച്ചായിരുന്നു, വെറുതെ എല്ലാവരും അറിഞ്ഞ് വഴക്കിടുന്നത് മോശമാണല്ലേ ശ്രീകാന്തേ, നമുക്കിനി വഴക്ക് വേണ്ട, വഴക്കിട്ട് ബോറടിച്ചല്ലേടാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. മാത്രമല്ല നിന്നോട് എനിക്ക് കുറച്ച് സ്നേഹം കൂടുതൽ തോന്നുക എന്നൊക്കെ പറഞ്ഞ് അവളെ കെട്ടിപ്പിടിക്കുകയോ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുകയാണ് നമ്മുടെ ശ്രീകാന്ത്. എന്തായാലും കൊണ്ടുവന്ന ഫുഡ് രണ്ടുപേരും കൂടെ ഷെയർ ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അവൾ വാരി കൊടുക്കുകയാണ് കേട്ടോ അവന്. അങ്ങനെ അവരുടേതായ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വീട്ടിലാണെങ്കിൽ അതിലും വലിയ സന്തോഷമാണ് പൂ കിട്ടണ സന്തോഷം. എല്ലാവരും ഉണ്ട്. നമ്മുടെ സച്ചിക്കാണെങ്കിൽ ഭയങ്കര ഇതാണ്, എല്ലാവരും കൂടി ഇത്രയും പൂവൊക്കെ ആയിട്ട് നല്ല മണമാണ് ആ റൂം നിറച്ച്, റൂം നല്ല വീട് നിറച്ച് നല്ല മണം തന്നെയാണ്. ഇതിനിടയ്ക്ക് ഒരു താല്പര്യമില്ലാതെ മാറി മൂന്നെണ്ണം ഇരിപ്പുണ്ട് നമ്മുടെ സുധി, ശ്രുതി, ചന്ദ്രമതി. അങ്ങനെ മൂന്നെണ്ണം മോന്ത വീർപ്പിച്ച് അപ്പുറം ഇരിപ്പുണ്ട് കേട്ടോ. ഇവർ പൂ കെട്ടുന്ന കണ്ട് രവീന്ദ്രൻ ചോദിച്ചു, എക്സ്പ്രസ് വേഗത്തിലാണല്ലോ എല്ലാവരും മാല കെട്ടുന്നത്. ആ എന്തായാലും നിങ്ങളൊരു പൂക്കട ഇട്ട ഗംഭീര കച്ചവടമായിരിക്കും, നല്ല കാശ് സമ്പാദിക്കാം എന്നൊക്കെ ചേച്ചിമാരോട് ഇങ്ങനെ പറയാം. ആ അതേ, ഈ ചേച്ചിക്ക് ഇപ്പം കാശിൻ്റെ ആവശ്യം വരും, മോളുടെ കല്യാണം അടുത്ത് വരിക. ആ അത് ശരിയാണല്ലോ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ഓർക്കോ, ഈശ്വര, ഓ ഇയാളിനി കല്യാണം നടത്തി കൊടുക്കുമോ രവീന്ദ്രനെ? ആരുടെയും അയ്യോ പാവം കേട്ടാ ഉടനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാനിരിക്കുവാണല്ലോ, ഇയാളിനി കല്യാണം നടത്തി കൊടുക്കുമോ? അല്ല, എനിക്ക് 3 മക്കളേ ഉള്ളൂ, ഇനി ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടുത്ത പൂക്കാരിനെ ഇങ്ങോട്ട് കൊണ്ടുവരും, വീട് നിറച്ച് പൂക്കാരിയായേനെ. അപ്പൊ ശ്രുതി പറഞ്ഞു, അല്ലേലും ഇപ്പൊ വീട് നിറച്ച് പൂക്കാരിയാണല്ലോ. ആ അത് ശരിയാ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇതും കൂടെ കൂട്ടി 58 മാലയല്ലേ? 58 അല്ല, ഇതും കൂടെ കൂട്ടി 60 മാലയായി. ആ അച്ഛനാ കറക്റ്റ് എന്ന് സച്ചി ഇങ്ങനെ പറയാണ്. ഇതിനിടയ്ക്കാണ് നമ്മുടെ ഭാമാൻറ്റി വരുന്നത്. അയ്യോ ഇതെന്താ ഇത്, ഫ്ലവർ ഷോയോ? എന്ത് പൂക്കളാ ചന്ദ്രേ, ഇതെന്താ വിശേഷം? ആ വിശേഷമൊക്കെ ഉണ്ട്. ആദ്യം ഈ പൂന്തോട്ടത്തിന് നടുക്കോട്ടങ്ങ് ഇരുന്നേ. അല്ലത് എന്തിനാ ഇത്ര മാല കെട്ടുന്ന, എന്താ വിശേഷം? അയ്യോ അപ്പൊ റേഡിയോ ന്യൂസ് ഒന്നും കേട്ടില്ലേ എന്ന് രവീന്ദ്രൻ ചോദിച്ചു. ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസോ? അയ്യോ ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് ഒന്നും അല്ല, ദേ നമ്മുടെ ചന്ദ്ര റേഡിയോ നിലയത്തിൽ നിന്നുള്ള അറിയിപ്പ്. കേട്ടില്ല? ഒന്നും അറിഞ്ഞില്ല? പിന്നെ എനിക്ക് വേറെ ജോലിയില്ല ഇതൊക്കെ വിളിച്ചു പറയാനായിട്ട് എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി. ശരി, എന്താ വിശേഷം എന്ന് പറ. സച്ചി ഒരു സമൂഹ വിവാഹത്തിന് വേണ്ടി 500 മാലയുടെ ഓർഡർ എടുത്തിട്ടുണ്ട്, എല്ലാവരും ചേർന്ന് അത് കെട്ടിക്കൊണ്ടിരിക്കുക, നാളെ രാവിലെ കൊടുക്കണം എന്ന് രവീന്ദ്രൻ പറഞ്ഞപ്പോൾ പിന്നെ വലിയ ഓർഡർ. കളിയൊക്കെ കണ്ടാ തോന്നും വിദേശ മാർഗത്തേക്ക് കപ്പൽ മാർഗം കയറ്റി അയക്കാൻ ആ മാല കെട്ടണേന്ന്.
എന്ന് രവീന്ദ്രൻ പറഞ്ഞു, സോറി ചന്ദ്രമതി പറഞ്ഞപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഞങ്ങളിനി വിദേശത്തേക്ക് മാലകെട്ടി അയക്കുന്നുണ്ട്, ഇത് കഴിഞ്ഞിട്ട് അടുത്തത് അതാ കാനഡയിലേക്ക്, വേണമെങ്കിലേ അവിടേക്ക് പോകാനായിട്ട് ക്യാഷ് ഇല്ലാതിരിക്കുമല്ലേ നിങ്ങളുടെ മാൻ, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കണ്ടെയ്നർ കയറ്റി ആ മോനെ അങ്ങോട്ട് അയക്കാം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ചോദിച്ചു, എടാ ആരെന്ത് പറഞ്ഞാലും നീ എന്തിനാടാ എനിക്കിട്ട് കൊട്ടുന്നത്, നിന്നെ ഞാൻ എന്നും പറഞ്ഞ് ചാടി കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പിടിക്കുക കേട്ടോ, നീ തടഞ്ഞോണ്ടാ ഇല്ലായിരുന്നെങ്കിൽ നീ വാ ഭാമേ എന്നും പറഞ്ഞ് ചന്ദ്രമതി ഭാമയെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി കുറേ കുറ്റം പറയാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഭാമയോട് പറഞ്ഞു, അതെ ഭാമാൻറ്റി, നാളെ 500 മാല കൊടുക്കാനുള്ളതാ, മാല കെട്ടാനായിട്ട് സഹായിക്കാവോ, ഇവിടെ ഇരിക്കുക. ഇതിനു വേണ്ടിയിട്ടാണോ ചന്ദ്രൻ നീ എന്നെ വിളിച്ചു വരുത്തിയത്? അതെ, ഇവൾ എന്നെ കാണാൻ വേണ്ടി വന്നതാ, നിന്റെ മാല കെട്ടാൻ വേണ്ടി വന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവൻ പലതും പറയും. ആൻറ്റി, ആൻറ്റി നല്ല ആൻറ്റി അല്ലേ, സഹായ മനസ്സുള്ള ആളല്ലേ, ഒന്ന് സഹായിക്കാൻറ്റി. ഭാമേ, ഇവരിങ്ങനെ നിർബന്ധിക്കുമ്പോൾ എങ്ങനെയാ ചന്ദ്രേ, ഭാമാൻറ്റിക്ക് ചായ കൊണ്ടുവരാൻ അമ്മയോട് പറ എന്ന് അച്ഛനോട് പറയാ കേട്ടോ നമ്മുടെ സച്ചി. ചന്ദ്രേ, നീ ഭാമയ്ക്ക് പോയി ചായ എടുത്തിട്ട് വാ. അതെ, നീ നല്ല സ്ട്രോങ് ചായ എടുത്തിട്ട് വാ, ഞാൻ ഇവരെ ഒന്ന് സഹായിക്കട്ടെ. അങ്ങനെ വന്നതും നിന്നതും ഒക്കെ പോയി എന്ന് നമ്മുടെ ചന്ദ്രമതിക്ക് മനസ്സിലായി. എന്താ ചന്ദ്ര ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, പോയി ചായ എടുത്തിട്ട് വാ, ആൻറ്റി ഇവിടെ അങ്ങോട്ട് ഇരിക്ക് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ആൻറ്റി അവിടെ പിടിച്ചെടുത്ത പൂവിനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോഴാണ് ശ്രീകാന്തും വർഷയും കൂടി വന്നത്. ശ്രീകാന്തിനും വർഷയ്ക്കും ഇതങ്ങോട്ട് ഒത്തിരി ഇഷ്ടമായിട്ടോ. ശ്രീകാന്തേ നോക്കി, എന്ത് രസാന്ന് നോക്കി, പുറത്തുനിന്ന് വീടിന് ഒരു ശ്രീകോവിലിന്റെ മണമായിരുന്നു. രേവതി ചേച്ചി എന്ത് മണമാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് വർഷയ്ക്ക് ഭയങ്കര സന്തോഷം. എന്താ ഇവിടെ നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ രേവതി മോൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഈ വീട് ഒരു ശ്രീകോവിൽ തന്നെയാ എന്ന് നമ്മുടെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി വന്നു. അയ്യോ, അപ്പൊ ഇവള് വരുന്നതിന് മുമ്പ് ഞാനുണ്ടായിരുന്നപ്പോഴോ? ആ, അത് അന്നൊരു പ്രേതഭവനമായിരുന്നു ഭാർഗവീ നിലയം എന്നൊക്കെ പറഞ്ഞ് സച്ചി കളിയാക്കാട്ടോ. എല്ലാവരും ഇത് കേട്ട് ചിരിക്കുകയാണ്. രേവതിയുടെ ചിരിയാണ് ഈ ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റാത്തത്. രേവതി നോക്കിയപ്പോൾ ചന്ദ്രൻ നിന്ന് ദേഷ്യം കടിച്ചമർത്തുന്നതാണ് കാണുന്നത്. ചേച്ചി വലിയ ഓർഡറാണോ എന്ന് ശ്രീകാന്ത് ചോദിച്ചപ്പം 500 മാലയുടെ ഓർഡറാ, നാളെ രാവിലത്തേന് കെട്ടിക്കൊടുക്കണം. ആഹാ കൊള്ളാലോ. ദേവു എന്നാ ഉണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ? നിന്റെ പഠിപ്പൊക്കെ എങ്ങനെ പോകുന്നു? ദേവു നമ്മൾ തമ്മിൽ കണ്ടിട്ട് ഒരുപാടായില്ലേ എന്നൊക്കെ അവ നമ്മുടെ വർഷയും ചോദിക്കുക കേട്ടോ. നിന്റെ പഠിപ്പൊക്കെ എങ്ങനെ പോകുന്നു? അയ്യോ നിന്റെ പഠിപ്പൊക്കെ എങ്ങനെ പോകുന്നു? നിന്റെ പഠിപ്പൊക്കെ ഉണ്ടല്ലോ അവിടെ ഒരു ഗുഡ്സ് ട്രെയിൻ പോലെ പോകുന്നു, ഇപ്പം എറണാകുളത്ത് എത്തിയിട്ടുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കുക. രണ്ടുപേരും ചെന്ന് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞപ്പോഴേക്കും രേവതി ചേച്ചി ഞങ്ങൾ പെട്ടെന്ന് വരാട്ടോ, ഫ്രഷ് ആയിട്ട് വരാവേ എന്ന് പറഞ്ഞ് വർഷം പോവാണ്. പെട്ടെന്നൊന്നും വരണ്ട കേട്ടോ, മോള് താമസിച്ച് വന്നാൽ മതി എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇതിനെ പറഞ്ഞു വിടുകയാണ് ഇവരെ അകത്തേക്ക്. എന്തായാലും ഇവർ ഫ്രഷൊക്കെ ആയിട്ട് വന്നപ്പോഴേക്കും ചന്ദ്രമതി ചായ എടുത്തോണ്ട് വന്നു. മക്കളെ, ഇന്ന ചായ രണ്ടുപേരും മുറി പോയിരുന്ന് കുടിക്കുക, ഇവിടെ നല്ലാത്ത മണമാ. വർഷ പറഞ്ഞു നല്ല മണമാ, നല്ല റിഫ്രഷ് ആയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വർഷ ഭയങ്കര സന്തോഷത്തോടു കൂടി രേവതിക്കരികെ പോയിരിക്കുകയാണ്. രേവതി ചേച്ചി ഞാൻ ഹെൽപ്പ് ചെയ്യാന്നും പറഞ്ഞുകൊണ്ട്. അതിന് വർഷയ്ക്ക് മാല കെട്ടാൻ അറിയോ? പഠിപ്പിച്ചാ കെട്ടും. ചേച്ചി എന്നെ മാല കെട്ടാൻ പഠിപ്പിക്കുവോ? പിന്നെന്താ എന്നും പറഞ്ഞ് രേവതി കാണിച്ചു കൊടുക്കുകയാണ്. ഇത്രേ ഉള്ളായിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വർഷ ചാടി എഴുന്നേറ്റ് പൂ കെട്ടാൻ നോക്കി. പക്ഷേ പൂവൊക്കെ പറഞ്ഞു പോവാണ്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എൻ്റെ പൊന്നു ശ്രീകാന്തെ, മര്യാദയ്ക്ക് പൂ നശിപ്പിച്ച് കളയലെന്ന് പറ എന്നും പറഞ്ഞു ശ്രീകാന്തിനിട്ടൊരടി. അതിന് ഞാനല്ലല്ലോ എന്നും പറഞ്ഞു ശ്രീകാന്ത്. അപ്പോൾ ഇത് എല്ലാവർക്കും പറ്റിയ പണിയല്ല. അപ്പോൾ രേവതി നമ്മുടെ വർഷ പറഞ്ഞു, അതെ ശരിയാ, ഇതെനിക്ക് പറ്റിയ പണിയല്ല, ഇതേ എനിക്ക് അറിഞ്ഞൂടാ, ഇതൊക്കെ ഭയങ്കര പാടാ. അപ്പോൾ രവീന്ദ്രൻ ചോദിച്ചു, അതെ ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്, നിനക്ക് മാല കെട്ടി ശീലമില്ലല്ലോ, നീ ഡബ് ചെയ്യാറില്ലേ, ഇവർക്ക് ആർക്കെങ്കിലും ആ ജോലി ചെയ്യാൻ പറ്റുമോ? അപ്പോൾ വർഷ പറഞ്ഞു, അതൊക്കെ പറ്റും. ഒരു ദിവസം രേവതി ചേച്ചി സ്റ്റുഡിയോയിൽ വന്നപ്പോൾ രേവതി ചേച്ചിയെ കൊണ്ട് ഞാൻ ഡബ് ചെയ്യിപ്പിച്ചിരുന്നു. എല്ലാവരും ഇത് കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ശ്രുതിയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ചേച്ചി ഒറ്റ ടേക്കിൽ സൂപ്പറായിട്ട് ഡബ് ചെയ്തു. നമ്മുടെ സച്ചിയും വായും പൊളിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്താ പറഞ്ഞത്, ഇവള് ഡബ് ചെയ്തുന്നോ? അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, അതേന്നെ, സീരിയലിലെ ഒരു കഥാപാത്രത്തിനാണ് ഏട്ടത്തി ശബ്ദം കൊടുത്തത്. ചേച്ചി നല്ല അടിപൊളിയായിട്ട് ചെയ്തു, ഒറ്റ ടേക്ക് ചെയ്തു. അതും അമ്മായിയമ്മയെ വിറപ്പിക്കുന്ന ഒരു സീനായിരുന്നു. ആ ഇതൊക്കെ എപ്പം നടന്നു? ആന്നേ, അടിപൊളിയായിട്ട് ചേച്ചി ചെയ്തു. അമ്മായിയമ്മ വിറപ്പിക്കുന്നത് ഇവൾക്ക് അലുവ തിന്നുന്ന പോലെയാണല്ലോ. ആ അതേ, സീരിയലിലൊക്കെ നടക്കുള്ളൂ, ഇവളിങ്ങോട്ട് വരട്ടെ വിറപ്പിക്കാനായിട്ട്. ജീവിതത്തിൽ ഇതൊന്നും നടക്കത്തില്ല. അപ്പം ദേവു പറഞ്ഞു നടക്കുകയൊക്കെ ചെയ്യും. പെട്ടെന്ന് രേവതി ദേവുവിനോട് പറഞ്ഞു, മിണ്ടായിരിക്കും ദേവു. അപ്പൊ ഭാമ ചോദിച്ചു, എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും ഉണ്ടോ ഇവിടെ കഴിക്കാനായിട്ട്? ഇവള് വിളിച്ചപ്പോൾ ഞാൻ ഒന്നും കഴിക്കാതെ ഓടി വന്നതാ. അപ്പൊ അച്ഛ എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണം പുറത്തുനിന്ന് മേടിക്കാലോ. അപ്പൊ സച്ചി ചോദിച്ചു, എല്ലാവർക്കും പൊറോട്ടയും ചിക്കനും വാങ്ങിക്കട്ടെ? ശ്രീകാന്ത് ചോദിച്ചു, ഞാനിവിടെ ഇല്ലേ, പൊറോട്ടയൊന്നും വേണ്ട, പൊറോട്ടയൊക്കെ വയറിന് നല്ലതല്ല, നമുക്ക് നാളെ പുലരും വരെ മാല കെട്ടാനുള്ളതല്ലേ, നമുക്ക് ഞാൻ കുക്ക് ചെയ്യാം. അപ്പം ഒത്തിരി പേരില്ലേ, ബുദ്ധിമുട്ടാവില്ലേ എന്ന് രേവതി ചോദിക്കുക. പിന്നെ ഞാൻ റെസ്റ്റോറൻറ്റിൽ എത്രയോ പേർക്ക് കുക്ക് ചെയ്യുന്ന, ഇതെനിക്ക് വിട്ടേരെ, ഞാൻ നോക്കിക്കോളാം, സില്ലി മാറ്റർ. നിങ്ങൾക്കെല്ലാവർക്കും വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഇഷ്ടമല്ലേ? ആ ഇഷ്ടമാ, അന്നാ അതുണ്ടാക്കാം. പക്ഷേ ശ്രുതി ചോദിച്ചു, ഓ അതൊന്നും വലിയ ടേസ്റ്റൊന്നുമില്ല. അതെ, ടേസ്റ്റോടെ ഉണ്ടാക്കിയാൽ പോരേ ഏട്ടാ? ചന്ദ്രമതി പറഞ്ഞു, നീ ടേസ്റ്റോടെ ഉണ്ടാക്കുന്നൊക്കെ അറിയാം, അരിയും വെജിറ്റബിൾസൊക്കെ ഇവിടെ കുറച്ചേ ഉള്ളൂ, അത് തീർക്കണോ നിനക്ക് എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം അതാണ് കാര്യം എടാ പഠിപ്പിച്ചിട്ടേ എന്ന് ശ്രുതിയോട് സച്ചി പറയുകയാണ്, നീ നമ്മുടെ സോമേട്ടൻ്റെ കടയിൽ പോയിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് വാ. ശ്രീകാന്തേ ഒരു ലിസ്റ്റ് എടുത്ത് അവൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്ക്. പിന്നെ ചെറിയ പയ്യന്മാരെ പോലെ ശ്രുതി എന്തിനാ കടയിൽ പറഞ്ഞയക്കുന്നത് എന്ന് ശ്രുതി ചോദിക്കുകയാണ് കേട്ടോ. ആഹാ, അവരിവിടെ ചുമ്മാ ചൊറിയും കുത്തിയിരിക്കുകയല്ലേ, ഒന്ന് കടയിൽ പോയി വരുന്നുണ്ട്, എന്താ കുഴപ്പം? എടാ ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട്. അച്ഛാ ഞാൻ അച്ഛാ എന്ന് വിളിച്ചപ്പം സുധി നീ ചുമ്മാ കുത്തിരിക്കാതെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ. എന്താ അച്ഛാ കടയിൽ പോകുന്നത് കുറച്ചിലായിട്ടൊന്നും കാണണ്ട. ഓരോരുത്തർക്ക് അവരവരും ചെയ്ത് ഓരോരുത്തരെന്തെങ്കിലും പണിയൊക്കെ ചെയ്താൽ ഈ പണി അങ്ങോട്ട് പെട്ടെന്ന് തീരും. എന്തായാലും പൈസ എടുത്തു കൊടുക്കുകയാണ് സച്ചി. ലിസ്റ്റ് ശ്രീകാന്ത് മെസ്സേജ് അയക്കാമെന്നും പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി ശ്രുതി പോവാണ്. ശ്രുതിക്ക് ഒട്ടും പിടിക്കുന്നില്ല കേട്ടോ, വേലക്കാരനാക്കി മാറ്റിയേക്കുവാണ് തൻ്റെ കെട്ടിയോനെ എന്ന രീതിയിലാണ്. എന്തായാലും വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിച്ചോണ്ട് വന്നു. നമ്മുടെ ശ്രീകാന്ത് ഓരോന്നൊക്കെ റെഡിയാക്കാൻ തുടങ്ങുകയാണ്. എടാ മോനെ വലതും നടക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചിയും വന്നു. ഒന്നും ചുമ്മാ നടക്കില്ല, നമ്മൾ നടത്തിയെടുക്കും. വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്, അത് പൊളിക്കും. ഇപ്പോൾ വാങ്ങിയ സാധനങ്ങൾ മതിയോ അതോ ഇനി വല്ലതും വേണോ? ഇതൊക്കെ മതീനെ, മുക്കാൽ മണിക്കൂറിൽ നമുക്ക് ഭക്ഷണം റെഡിയാക്കാം. നീ ഒറ്റയ്ക്ക് ചെയ്യണ്ട, ഞാനിവിടെ കൂടാ. ഒരു പണിയും കൂടെ പഠിച്ചിരിക്കുന്നത് നല്ലതല്ലേ? ഒന്നുമല്ലെങ്കിലും നീ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ ഒരു പണിക്കാരൻ വന്നില്ലെങ്കിലും അത്യാവശ്യം വന്ന് നിന്നെ സഹായിക്കാലോ. ആ അത് നല്ല തീരുമാനമായിട്ടാ. പാചകം പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, താല്പര്യം ഉണ്ടായാൽ മതി. എടാ ഈ ഡ്രൈവിങ്ങും അങ്ങനെ തന്നെയാടാ, ഇഷ്ടമാണ് ആ സ്റ്റിയറിങ്ങിനെ അങ്ങനെ സ്നേഹിച്ചാൽ മതി. അന്നേരം നമുക്ക് നല്ല ഉണക്കം അങ്ങോട്ട് വഴങ്ങും എന്നൊക്കെ സച്ചിൻ പറയുകയാണ്. ഏത് ജോലിയെ സ്നേഹിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോഴാണ്, ഓ ജോലിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഓ ജോലിയും കൂലിയില്ലാത്ത ഒരുത്തൻ ഈ വീട്ടിലുണ്ടല്ലോ, എന്താ അവൻ്റെ പേര്? സു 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 സുധി. അവനെയും കൂടെ വിളിച്ച് നമുക്ക് ഈ പണിയെടുപ്പിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ സുധിയേട്ടാന്ന് ശ്രീകാന്ത് വിളിക്കാൻ തുടങ്ങിയപ്പോൾ സുധീ മോനെ സുധീ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിൻ്റെ വായും പൊത്തി പിടിച്ചിട്ട് നമ്മുടെ സച്ചി വിളിക്കുകയാണ്. സുധി മോനേന്ന് വിളിച്ചപ്പോഴേക്കും ഇവൻ മനുഷ്യനെ കളിയാക്കുവാണല്ലോ, ഇവനിട്ട് രണ്ടെണ്ണം കൊടുക്കാന്ന് ഓർത്ത് ഓടിച്ചെന്നതാണ് സുധി. എന്താടാ? എടാ ദേഷ്യപ്പെടലേ, ഈ ഞങ്ങൾ മെച്യൂരിറ്റി കുറഞ്ഞ ആൾക്കാർക്ക് മെച്യൂരിറ്റി കൂടിയ ഒരാളുടെ സഹായം വേണ്ടി വന്നു. ഈ വീട്ടിലെ ഏറ്റവും മെച്യൂരിറ്റി കൂടിയ ആൾ സുധിയേട്ടനായോണ്ട് സുധിയേട്ടനെ വിളിച്ചതാ, സുധിയേട്ടൻ ഞങ്ങളെ സഹായിക്കില്ലേ എന്നൊക്കെ ഒരുമാതിരി ടോണി ചോദിക്കുകയാണ് സച്ചി. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മാന്യമായിട്ട് ചോദിക്കുക, അല്ലാതെ ഏട്ടാ കൂട്ടാന്ന് വിളിച്ച് സോപ്പിടേണ്ട കാര്യമൊന്നുമില്ല. എന്താ ശ്രീകാന്തെ കാര്യം? അത് പിന്നെ സുധിയേട്ടാ, അയ്യോയ്യോ ശ്രീകാന്തെ നീ പറ, എനിക്ക് പറയാൻ പേടിയാ. അല്ലയോ ഞാനെന്ത് പറയാനാ എന്ന് ശ്രീകാന്ത്. കണ്ടോ അവന് സുധിയേട്ടനെ പേടിയാ, അതുകൊണ്ടാ അവൻ പറയാത്തെ. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, കാര്യം പറ. അയ്യേട്ടാ പേടിക്കാൻ പറ്റിയൊരു മുതല് ഇവിടെ സവാള അരിയാൻ ഒരാളെ വേണം. ചൊറിയും കുത്തിയിരിക്കുകയല്ലേ, നിന്നെ വിളിക്കാനായിട്ട് ഇവൻ പറഞ്ഞു, ഞാൻ വിളിച്ചു. നിന്നോട് ഞാൻ അപ്പറേ പറഞ്ഞതാ ഇവനെ വിളിക്കണ്ടാന്ന്. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ സവാള അരിയാൻ പോയിട്ട് ഇവൻ തൊലി പൊളിക്കാൻ പോലും അറിയത്തില്ല, എല്ലാം ഞാൻ പറക്കും. എന്നെ കൊണ്ട് ചേട്ടാന്ന് വിളിപ്പിച്ചത് ഞാൻ മറക്കാൻ ആഗ്രഹിച്ചാലും മറക്കൂല. എടാ നീ സവാള അരിയാനാണോ എന്നെ വിളിച്ചത്? അയ്യോ അല്ല, നമ്മുടെ ഷിംല കരാറെ പുതുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചതാ. അയ്യോ എടാ, ഒന്നുമില്ലെങ്കിലും ഞാൻ പഠിച്ചെടുത്ത 7 ഡിഗ്രിയെങ്കിലും നീ ബഹുമാനിച്ചുവിടേടാ. ഒരു സവാള തൊലി പൊളിക്കാൻ അറിയാത്ത നിന്റെ കയ്യിൽ 7 ഡിഗ്രിക്ക് പട്ടിയുടെ കയ്യിൽ മുഴുവൻ തേങ്ങയുടെ അവസ്ഥയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ വന്നു. സഹോദരന്മാർ തമ്മിൽ എന്താ ചർച്ച? അച്ഛാ, ഇവർ രണ്ടുപേരും കൂടെ എന്നെ ഭീഷണിപ്പെടുത്തി സവാള അരിക്കാൻ നോക്കുക എന്ന് ശ്രുതി പറഞ്ഞപ്പം, ആരാടാ ഭീഷണിപ്പെടുത്തിയവനെ? എടാ, തലയിരിക്കുമ്പോൾ വാലാടണ്ട. ആ ഭീഷണിയൊന്നും വേണ്ട, മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി, അവ സവാള അരിഞ്ഞോളും. കണ്ണും തള്ളി നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. നല്ല കിഡിലൻ എപ്പിസോഡ്. സിയോഗി, thank you.